ഷാജിയുടെ അപ്പോഴത്തെ മഴ പെയ്തു, ഇരുട്ടുമായി. വേഗം ഒന്ന് പറയാമോ ഈ രണ്ട് വണ്ടികളുടെ കാര്യങ്ങളൊന്ന്?
ഇത് 2009 വണ്ടിയാണ്. പേപ്പർ തീർന്നു.
9 മോഡലല്ലേ?
ഈ കണ്ടീഷൻ 1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ ഫസ്റ്റ് വില അങ്ങ് പറയുക.
ആ, ഒറ്റ ലക്ഷം രൂപ.
അപ്പോൾ fiat linea petrol വണ്ടിയല്ലേ?
Linea petrol, Petrol ABS air bag എല്ലാം ഉള്ളത്.
2009 വണ്ടിയല്ലേ? അപ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, എല്ലാ സംഭവം ഉണ്ട്. അതുപോലെ കമ്പനി വരുന്ന അലവിലുണ്ട്. പെയിൻ്റൊക്കെ
കമ്പനി പെയിന്റാണ്. ബമ്പറൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്.
അല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല?
ഒന്നുമില്ല, ഒന്നും നോക്കിയല്ല, ഗ്ലാസ് എല്ലാം ഒറിജിനലാണ്.
ഒന്നുമില്ല. കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാര്യമുണ്ടോ വണ്ടിക്ക്?
നിലവിൽ ഒരു കംപ്ലൈൻറ്റ്. പെട്രോളാണ് വണ്ടി.
കിലോമീറ്ററൊക്കെ എത്രയായി?
99,000 കിലോമീറ്റർ, ജെന്യുവൻ കിലോമീറ്റർ.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ? അതുപോലെ ഈ വണ്ടിയൊക്കെ സ്പെയർ കിട്ടാനുണ്ടോ?
എല്ലാ സാധനവും ഫിയറ്റ് ലീനിയയുടെ എല്ലാം കിട്ടത്തില്ല. ആ,
കിട്ടാനുള്ളതല്ലേ? പിന്നെ ഇതിന് നമ്മൾ എന്താ മാറി വെച്ചെന്ന് പറഞ്ഞാൽ എന്തൊക്കെയായിരുന്നു അത്?
ഇത് ക്ലച്ച് അസംബ്ലി, പ്രഷർ പ്ലേറ്റും എല്ലാം കൂടെ 14,000 രൂപയായി.
പണിതല്ലേ വണ്ടി?
അതെ, നമ്മൾ മാറി വെച്ചാൽ
ഓക്കെ. ഇത് ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റ് റേറ്റ് എത്രയുണ്ട്?
1 ലക്ഷം രൂപ ഒറ്റ വിലയേ ഉള്ളൂ.
ലാസ്റ്റ് റേറ്റ് അല്ലേ അത്? 1 ലക്ഷം രൂപയ്ക്ക് ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി. ഡീസൽ പോലത്തെ വിഷയങ്ങളൊന്നും വരാനുമില്ല. ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചു തരാം.
ഒന്നുമില്ല, പെട്രോൾ എവിടെ വേണമെങ്കിലും.
വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ നോക്കി, 2009 വണ്ടിയാണ് നോക്കണം. ഇന്റീരിയറൊക്കെ നോക്കിയാൽ ലക്ഷറി കേട്ടോ. Company stereo, automatic AC, steering control, എന്താ 4 ഡോർ പവർ വിൻഡോ, അതുപോലെ പവർ മിറർ. ജസ്റ്റ് AC വന്നിട്ട് നോക്കാം. ഇപ്പോൾ AC ഒക്കെ പക്ക കണ്ടീഷൻ കേട്ടോ, പക്ക വർക്കിംഗ് AC ഒക്കെ. അതുപോലെ അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ എഞ്ചിൻ എന്നാ സൈലൻ്റാ നോക്കിയേ. അതുപോലെ വണ്ടിയിൽ വേറെ ഓയിലേക്കോ അങ്ങനെയൊന്നും കാണാനില്ല. പിന്നെ പൂപ്പലുണ്ട്, അത് എടുക്കാൻ. ഇപ്പോൾ എത്ര മാസമായി വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട്? 5 മാസമായോ? 5 മാസം കൂടി സ്റ്റാർട്ടാക്കുന്ന വണ്ടിയാ. ഒന്ന് റേസ് ചെയ്യാ ചേട്ടാ, ജസ്റ്റ് ഒന്ന്. വാവ്, ഒന്ന് റേസ് ചെയ്യാവോ? എഞ്ചിനൊക്കെ സൈലൻ്റാ നോക്കിയേ. മതി മതി മതി. ഈ വണ്ടിക്ക് എന്നാ മൈലേജ് കിട്ടും ഏകദേശം?
ഒരു 12, 13, 14 വരെ കിട്ടും.
13ഒക്കെ കിട്ടുമോ?
13 സുഖമായിട്ട് കിട്ടും സംഗതി.
അല്ലേ? ഈ വണ്ടിക്കൊക്കെ എന്നാ ഒരു മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെയാണ് വണ്ടിയുടെയൊക്കെ?
എല്ലാം ഒരു 3000 രൂപ, 4000 രൂപ ആ രീതിയിലുള്ള മെയിൻ്റനൻസ് വരുന്നുള്ളൂ.
നോർമൽ സർവീസ് എത്രയാണ് ഉള്ളേ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഓക്കെ. അപ്പം 1 ലക്ഷം രൂപയ്ക്ക് ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി ആവശ്യമുള്ളവർ വരിക. ഞാൻ നമ്പർ കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്യുക, വരിക, വണ്ടി കാണുക, കൊണ്ടുപോവുക. അതുപോലെ ഇത് സ്ഥലം എന്ന് പറഞ്ഞാലേ?
ഇത് റാന്നി, പത്തനംതിട്ട ജില്ല റാന്നി, പനുവേൽ ഓട്ടോസ്.
അല്ലേ? ഓട്ടോസ് അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി Ritz 2011 വണ്ടി, LDI അല്ലേ?
Ritz ഈ വണ്ടി 23 കിലോമീറ്റർ മൈലേജുള്ള വണ്ടിയാണ്. 2011 വണ്ടി, LD വണ്ടി,
LDI, അതായത് AC, power steering, power window വരുന്നില്ല.
power steering വണ്ടി.
അപ്പോൾ വണ്ടിയുടെ വേറെ വണ്ടിക്ക് എന്തെങ്കിലും പണി കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
1.90ഓളം ഓടിയിട്ടുണ്ട്. നിലവിലൊരു പൈസയുടെ പണി പോലും ഇല്ല.
1.90 അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി. ഇനി സെക്കൻഡ് ഓണർ എടുക്കുന്ന ആൾ.
ആ, ഇത് എത്ര ഓണർഷിപ്പ് എത്ര വണ്ടിയുടെ?
ഇത് സെക്കൻഡ് ഓണർ.
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ വണ്ടി? ഓക്കെ. അപ്പോൾ ഇതിനും വേറെ പണിയും കാര്യങ്ങളൊന്നുമില്ല. വണ്ടികൾ അത്യാവശ്യം പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ പെയിൻറ്റും അങ്ങനെ പോയിട്ടൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. അതുപോലെ എന്നാ ബമ്പറിലൊക്കെ ചെറിയ പെയിൻറ്റിങ് ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പെയിൻറ്റും കാര്യങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല. ഇത് കമ്പനി പെയിൻറ്റ് തന്നെ വരുന്ന വണ്ടിയാണോ?
ഒറിജിനൽ പെയിന്റ്. ബമ്പർ രണ്ടും അടിച്ചിട്ടുണ്ട്.
ആ അല്ലേ? ബമ്പർ റീപെയിൻറ്റാ, ബാക്കിയെല്ലാം കമ്പനി പെയിൻറ്റ് തന്നെ വരുന്നതല്ലേ?
ബമ്പർ ബ്ലാക്ക്
ഓക്കെ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഓവറോൾ ലുക്ക്. മഴ വരുന്നുണ്ട്, വേഗം പറഞ്ഞു വിടുക. അപ്പോൾ ഇതാണ് റിറ്റ്സിൻ്റെ ഫുൾ ലുക്ക്. ജസ്റ്റ് ഇന്റീരിയർ കൂടി ഒന്ന് കാണിച്ചു തരാം. സീറ്റ് കവർ വേറെ ചെയ്തേക്കുന്നതല്ലേ?
നല്ല കവറുണ്ട്.
നോക്കി, നല്ല അടിപൊളി കവറൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ നാലെണ്ണം സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. അത് ഇതാണ് ഇന്റീരിയറൊക്കെ വന്നേക്കുന്നത്. ഡാഷൊക്കെ വേറെ കുഴപ്പമൊന്നുമില്ല, പക്കയാണ്. പക്ഷേ അപ്പം ഈ റിറ്റ്സ് ലാസ്റ്റ് തന്നെ ആർക്ക് കൊടുക്കും?
ഇത് 2 രൂപയാണ് ചോദിക്കുക. എന്തുവരെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
2.5 പറയുന്നു, എന്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ മഴ ആയതുകൊണ്ട് അപ്പം നമ്മൾ നിർത്തിയാലോ? അപ്പോൾ ഈ വണ്ടിക്കുണ്ടല്ലോ, ഞാൻ അതിൻ്റെ ടെസ്റ്റൊക്കെ എന്തൊരു പേപ്പറൊക്കെ ഉണ്ട് വണ്ടിയുടെ?
ഓക്കെ ഓക്കെ. ആ, ഇതെല്ലാം കൂടെ പേപ്പർ റെഡിയാക്കണ 20 രൂപ ആവും.
പേപ്പർ ചെയ്യണം 20 രൂപ ആവില്ലേ? അപ്പം മൊത്തം 1.20 ആവും.
1 രൂപ.
പേപ്പർ റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പേപ്പർ മാത്രമേ 20 രൂപ കൂടെ എല്ലാം പേപ്പർ ഓക്കെ ആവില്ലേ?
എല്ലാ പേപ്പർ റെഡിയാവും.
ഓക്കെ. അപ്പോൾ ഇതിന് വേറെ പെൻഡിങ് സംഭവങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നിലയെല്ലാം കറണ്ട്.
1 2 രൂപയ്ക്ക് വണ്ടി കൊണ്ടുപോകാം, ഫുൾ കണ്ടീഷൻ വണ്ടി. അപ്പോൾ ഓക്കെ കേട്ടോ, ഒരുപാട് സന്തോഷം. മഴയായി, നമ്മൾ അറിയിക്കുക, കാണാട്ടോ. ഓക്കെ എന്നാൽ.
Okay okay.